നമ്മൾ സ്വന്തമായിട്ടോ മറ്റാരെങ്കിലും നമുക്ക് വേണ്ടിയോ ചൊല്ലിയാൽ നരകം നമുക്ക് ഹറാമാകുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കണം, നിർബന്ധമായും നിർബന്ധമായും അറിഞ്ഞിരിക്കണം. ഒന്ന് കേൾക്കൂ, മൂന്ന് കാര്യങ്ങൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മൾ സ്വന്തമായിട്ടോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും നമുക്ക് വേണ്ടിയോ ചൊല്ലിയാൽ നമുക്ക് നരകം ഹറാമാക്കപ്പെടുന്ന മൂന്ന് കാര്യങ്ങൾ പ്രധാനമായുണ്ട്. ഒന്ന് നമുക്കൊക്കെ അറിയാവുന്നതാണ്, എല്ലാവരും കേൾക്കുന്നതാണ്. പക്ഷേ മറ്റു രണ്ട് കാര്യങ്ങൾ പലപ്പോഴും നമുക്ക് അറിയില്ല, അല്ലെങ്കിൽ നമുക്ക് കേ നമ്മൾ കേട്ടിട്ടില്ല. ഒന്നാമത്തെ കാര്യം എഴുപതിനായിരം ദിക്ർ ചൊല്ലുക എന്നുള്ളതാണ്. എഴുപതിനായിരം ദിക്ർ ചൊല്ലുക. അത് നമ്മൾ മരണപ്പെട്ടാൽ നമുക്ക് വേണ്ടി പലരും ചൊല്ലാറുണ്ട്. നമ്മൾ മരിച്ചാൽ നമുക്ക് വേണ്ടി ചെല്ലുമോ എന്നറിയില്ല. ഞാൻ മരിച്ചാൽ എനിക്ക് വേണ്ടി വേറെ ആരെങ്കിലും എഴുപതിനായിരം ദിക്ർ ചൊല്ലുമോ അറിയില്ല. അള്ളാഹു നമുക്കൊക്കെ നമുക്ക് വേണ്ടി മറ്റുള്ളവർ ചെല്ലാനും നമുക്ക് വേണ്ടി നമുക്ക് തന്നെ ചെല്ലാനും ഭാഗ്യം നൽകട്ടെ. മറ്റൊന്ന്, ഒരു ലക്ഷം ഇഖ്ലാസ് സൂറത്ത് പാരായണം ചെയ്യുക. രണ്ടാമത്തെ ഒന്ന് ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത്. ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് നിങ്ങളെന്ത് ചെയ്യുക? ഒരു ലക്ഷം ഓതുക. ഒന്നെങ്കിൽ നിങ്ങൾ ഓതുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി മരണപ്പെട്ടതിന് ശേഷം വേറെ ആരെങ്കിലും ഓതുക, പാരായണം ചെയ്യുക. മൂന്നാമത്തെ ഒന്ന് സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്നത് ആയിരം തവണ ചൊല്ലുക. മൂന്നാമത്തേത് അതാണ്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന തസ്ബീഹ്, അത് ആയിരം തവണ നിങ്ങൾ ചൊല്ലുക. നോക്കൂ, മൂന്ന് കാര്യങ്ങളും ചൊല്ലാൻ കുറേ സമയം വേണമെന്നൊന്നും നമ്മൾ പറയുന്നില്ല. കുറച്ച് ദിവസങ്ങൾ വേണ്ടി വരും. ദിക്റൊക്കെ ചൊല്ലാൻ വളരെ ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ടൊരു പക്ഷേ നമുക്ക് ചൊല്ലി തീർക്കാൻ കഴിയും. തസ്ബീഹ് ഒറ്റ ദിവസം വളരെ കുറഞ്ഞ മിനിറ്റുകൾ മണിക്കൂറുകൾ മാത്രം മതി. സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യാൻ ചിലപ്പോൾ കുറച്ച് കൂടുതൽ സമയം വേണ്ടി വരും. ഏതായാലും ഇത് മൂന്നും നമ്മൾ ചൊല്ലിയിരിക്കണം മരിക്കുന്നതിന് മുൻപ്. നമ്മൾ സ്വന്തമായി ചൊല്ലണം. ഒരു ലക്ഷം ഇഖ്ലാസ്, എഴുപതിനായിരം ദിക്ർ, തസ്ബീഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന തസ്ബീഹ് ആയിരം വട്ടം. ഇത് നമ്മൾ നമുക്ക് വേണ്ടി ചൊല്ലിയിരിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ മരണപ്പെട്ടാൽ നമുക്ക് വേണ്ടി ഒരു പക്ഷേ ദിക്ർ ചൊല്ലുമായിരിക്കാം. സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുമോ ഒരു ലക്ഷം? നിങ്ങൾക്ക് വേണ്ടി ചെയ്യുമോ എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ചെയ്യുമെന്നാണ് നിങ്ങളുടെ ഉത്തരമെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടു. പക്ഷേ നമ്മൾ സ്വന്തമായിട്ട് ഇതൊന്ന് ഇന്നൊന്ന് തുടങ്ങണം. നിങ്ങൾ ഇത് കേൾക്കുന്നവരൊന്ന് തുടങ്ങി വെക്ക്, തുടങ്ങി വെക്കണം. നമ്മൾ നാളെ മരിച്ചാൽ എന്താ നമ്മുടെ അവസ്ഥ? ഈ കൂട്ടുകാരോ ഈ ബന്ധപ്പെട്ടവരോ ഒക്കെ ഉണ്ടാകുമോ? ഇല്ലല്ലോ, ഒറ്റയ്ക്ക് പോയി കിടക്കണ്ടേ. അള്ളാഹു നമുക്ക് ചൊല്ലാൻ തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് തന്നെ ദുആ ചെയ്യണം. പലരും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.